നമസ്കാരം. തൃശൂരിൽ തെരഞ്ഞെടുപ്പ് സമയം മുതൽ തന്നെ മീഡിയ വൺ എന്ന ജിഹാദി ചാനൽ ബി ജെ പിയെ ഫോക്കസ് ചെയ്തുകൊണ്ടും സുരേഷ് ഗോപിയെ ഫോക്കസ് ചെയ്തുകൊണ്ടും വ്യാജ പ്രചാരണങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഒരു കാരണവശാലും തൃശൂരിൽ സുരേഷ് ഗോപി വിജയിക്കരുത് എന്ന് ഒരു നിശ്ചയം മീഡിയ വണ്ണിനുണ്ടാകണം. അതുകൊണ്ട് തന്നെയാണ് അന്ന് അവർ സുരേഷ് ഗോപിക്കെതിരെ വ്യാജ വാർത്തകൾ കൊടുത്തത്. നിലവിൽ സുരേഷ് ഗോപി തന്നെ മീഡിയ വണ്ണിന് ഒരു പണി കൊടുത്തിരിക്കുകയാണ്. മീഡിയ വണ്ണിൽ പ്രൊവിഡന്റ് ഫണ്ട് കമ്മീഷണർ നടത്തിയ റെയ്ഡിൽ നിരവധി ക്രമക്കേടുകൾ കണ്ടെത്തിയതായാണ് പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ്. ചാനലിലെ മുന്നൂറിലധികം വരുന്ന ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് പ്രൊവിഡന്റ് ഫണ്ട് സർക്കാർ നിയന്ത്രിത ഫണ്ടിലേക്ക് മീഡിയ വൺ ഇതുവരെയുമായിട്ട് അടച്ചിട്ടില്ല. മാത്രമല്ല, കോടികളുടെ വെട്ടിപ്പും കണ്ടുപിടിച്ചിട്ടുണ്ട്. ചാനലിലെ മുന്നൂറിലധികം വരുന്ന ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് പ്രൊവിഡന്റ് ഫണ്ടിലേക്ക് അടയ്ക്കാനായി നിശ്ചിത തുക മാസാമാസം പിടിക്കുന്നുണ്ട്. എന്നാൽ തൊഴിലാളികളുടെ ശമ്പളത്തിൽ നിന്നും പിടിച്ചെടുത്ത തുക മീഡിയ വൺ പ്രൊവിഡന്റ് ഫണ്ട് അടയ്ക്കാതെ പണം വകമാറ്റി എന്നതാണ് വരുന്ന വിവരങ്ങൾ. അതായത് ചാനൽ മീഡിയ വൺ എന്ന ചാനൽ പ്രൊവിഡന്റ് ഫണ്ടിലേക്ക് പണം അടയ്ക്കാതെ അവരുടെ സ്വകാര്യ ആവശ്യങ്ങൾക്കായി പണം ഉപയോഗിച്ചു. ഇതിനിടെ മീഡിയ വണ്ണിലെ ക്രമക്കേട് ചോർന്ന് കേന്ദ്ര മന്ത്രിയടക്കം പരാതി പോയിരുന്നു. സുരേഷ് ഗോപി ഉൾപ്പെടെ ചില മിന്നൽ നീക്കം നടത്തിയതായും പറയുന്നുണ്ട്. അഴിമതി നടത്തിയവർക്കെതിരെ നടപടിക്ക് സുരേഷ് ഗോപിയുടെ കർശന നിർദ്ദേശം മിന്നൽ വേഗത്തിൽ എത്തിയെന്നും പറയുന്നുണ്ട്. എന്തായാലും കോടികളുടെ ക്രമക്കേടാണ് മീഡിയ വണ്ണിൽ നിന്ന് കണ്ടെത്തിയത് എന്ന തരത്തിൽ വാർത്തകളും പുറത്തു വരുന്നുണ്ട്. തൊഴിലുടമയും തൊഴിലുടമയും ജീവനക്കാരും സ്വമേധയാ നിക്ഷേപിക്കുന്ന ദീർഘകാല സമ്പാദ്യമാണ് പ്രൊവിഡന്റ് ഫണ്ട് അഥവാ പി എഫ്. ജീവനക്കാർ വിരമിക്കുന്ന സമയത്ത് ലഭിക്കുന്ന സമാശ്വാസമാണ് പ്രൊവിഡന്റ് ഫണ്ട്. പ്രൊവിഡന്റ് ഫണ്ട് തട്ടിപ്പ് ഗൗരവപരമായ ഒരു ക്രിമിനൽ കുറ്റമാണെന്നും ചാനലിൽ ആറായിരം രൂപ മുതൽ ലക്ഷങ്ങൾ വരെ ശമ്പളം വാങ്ങുന്നവർ ഉണ്ടെന്നും ഇവരുടെ ശമ്പളത്തിൽ നിന്ന് പിടിച്ച തുക വകമാറ്റി ചെലവഴിച്ച് മീഡിയ വൺ വഞ്ചനാകരമായ ഒരു സമീപനമാണ് നടത്തുന്നതെന്നുമാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്തകൾ. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട അറുപത്തെട്ടായിരം ഷെയർ ഹോൾഡേഴ്സ് ഉണ്ടെന്നാണ് ചാനൽ അവകാശമുയർത്തുന്നത്. ചാനൽ തുടങ്ങി പത്ത് വർഷമായിട്ടും ആർക്കും ചാനലിന്റെ സാമ്പത്തിക നേട്ടത്തിന്റെ വിഹിതം ഇതുവരെയായിട്ട് നൽകിയിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ മുമ്പ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലും പോലീസിലും ലഭിച്ചിട്ടുണ്ട്. ഇസ്ലാമിക മൂല്യങ്ങളിൽ നിന്നുകൊണ്ടാണ് ചാനൽ പ്രവർത്തിക്കുന്നതെന്നാണ് ജമാഅത്തെ ഇസ്ലാമി അവകാശപ്പെടുന്നത്. പ്രചരിക്കുന്ന ആശയങ്ങൾക്ക് വിരുദ്ധമായാണ് സാമ്പത്തിക തട്ടിപ്പുകളും അഴിമതിയും മീഡിയ വൺ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അറുപത്തെട്ടായിരത്തോളം ഷെയർ ഹോൾഡേഴ്സ് ഉണ്ടെന്നാണ് മീഡിയ വൺ ചാനലിന്റെ മുതലാളി ജമാഅത്തെ ഇസ്ലാമി തന്നെ അവകാശപ്പെടുന്നത്. മീഡിയ വണ്ണിന്റെ പ്രവർത്തനങ്ങളും പത്ത് വർഷമായി മീഡിയ വൺ ചാനൽ തുടങ്ങിയിട്ടും ഇവരുടെ പ്രവർത്തനങ്ങൾ വലിയ തോതിൽ സംശയങ്ങൾ ഐ ബിക്കും റോയ്ക്കും ജനിപ്പിക്കുന്നുണ്ട്. കാരണം ഇവരുടെ കിട്ടുന്ന ലാഭങ്ങളെല്ലാം തന്നെ ഇവർ പാകിസ്ഥാനിലേക്കും തീവ്രവാദ മേഖലയിലേക്കും ഉപയോഗിക്കുന്നുണ്ടോ എന്നൊരു സംശയം പണ്ട് മുതൽ തന്നെ കേന്ദ്ര സർക്കാരിനും ഐ ബിക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രൊവിഡന്റ് ഫണ്ടിന്റെ ഈ റെയ്ഡുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ പുറത്തേക്ക് വരും. അതായത് ഈ പണങ്ങൾ ജീവനക്കാർക്ക് അടയ്ക്കാൻ വേണ്ടി ജീവനക്കാരുടെ സാലറിയിൽ നിന്ന് പിടിക്കുന്ന പണങ്ങൾ സർക്കാരിലേക്ക് പോവാതെ, അതായത് പി എഫിലേക്ക് പോകാതെ ഈ പണങ്ങളെല്ലാം എവിടെയാണ് പോകുന്നത് എന്നടക്കമുള്ള വിശദമായ ചോദ്യങ്ങൾക്ക് മീഡിയ വണ്ണിലെ തലപ്പത്തിരിക്കുന്നവർ ഉത്തരം നൽകേണ്ടി വരുമെന്നത് ഉറപ്പാണ്.